കൂട്ടക്കൊലപാതക ആരോപണം ഉയർന്ന ധർമ്മസ്ഥലയിലെ പരിശോധനയിൽ അന്വേഷണ സംഘത്തിന് ലഭിച്ചത് നിർണായക തെളിവുകൾ. കണ്ടെത്തിയ അസ്ഥികൾ പുരുഷന്റേതാണെന്ന് തിരിച്ചറിഞ്ഞു. കിട്ടിയ അവശിഷ്ടങ്ങൾ, മണ്ണിന്റെ സാമ്പിളുകൾ എന്നിവ പരിശോധനയ്ക്ക് അയക്കും. നേരത്തെ മാർക്ക് ചെയ്ത കൂടുതൽ പോയിന്റുകളും അന്വേഷണ സംഘം ഇന്ന് പരിശോധിക്കും.
മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിനെ സാധൂകരിക്കുന്നതാണ് ധർമ്മസ്ഥലയിൽ അന്വേഷണ സംഘം കണ്ടെത്തിയ തെളിവുകൾ. ആറാമത്തെ പോയിന്റിലാണ് അസ്ഥികൂടം കിട്ടിയത്. കിട്ടിയ 14 കഷ്ണങ്ങളോളം അവശിഷ്ടങ്ങൾ ശാസ്ത്രീയ പരിശോധന നടത്തും. പുറമെ DNA സാമ്പിളുകളും ശേഖരിക്കും. ഇതിനായി Dharmasthala, ബൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനുകളിലെ കഴിഞ്ഞ 30 വർഷത്തെ മിസ്സിംഗ് കേസുകൾ പ്രത്യേക അന്വേഷണ സംഘം ശേഖരിക്കുന്നുണ്ട്. മാർക്ക് ചെയ്ത അവശേഷിക്കുന്ന പോയിന്റുകളിൽ ഇന്ന് പരിശോധനയുണ്ട്. ആറാമത്തെ പോയിന്റിൽ നിന്നും നിർണായകമായ തെളിവുകൾ ലഭിച്ചതിനാൽ തുടർന്നുള്ള തിരച്ചിലിന് ഗൗരവമേറിയിട്ടുണ്ട്. പ്രധാന റോഡരികിലുള്ള 4 പോയിന്റുകളിലും ഇന്ന് പരിശോധിക്കും. ഇവിടങ്ങളിൽ നിന്നും കൂടുതൽ തെളിവുകൾ കിട്ടിയാൽ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് ഗൗരവമേറും. നേത്രാവതി നദിക്കരയിൽ നിന്നുൾപ്പെടെ ലഭിച്ച തെളിവുകൾ കേസിൽ നിർണായകമാണ്. കൂടുതൽ അസ്ഥികളോ മനുഷ്യശരീരത്തിന്റെ അവശിഷ്ടങ്ങളോ ഇന്നത്തെ തെരച്ചിലിലും കണ്ടെത്തിയാൽ അന്വേഷണം ഉന്നതരിലേക്ക് നീങ്ങും. Dharmasthala ക്ഷേത്രം ട്രസ്റ്റിലെ ഉന്നതരാണ് കൂട്ടക്കൊലയ്ക്ക് പിന്നിലെന്നാണ് ഉയർന്ന ആരോപണം. ഇതുകൂടി തെളിയിക്കാൻ പാകത്തിലുള്ള തിരച്ചിലും പരിശോധനയുമാണ് ഇനി പ്രത്യേക അന്വേഷണ സംഘം നടത്തുക. റിപ്പോർട്ടർ, Dharmasthala.